വാർത്താമഴ തുടരുന്നു. ചരിത്ര പ്രസിദ്ധമായ erumely pettathullal ആരംഭിച്ചു. അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘമാണ് ആദ്യം പേട്ടതുള്ളുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ. എരുമേലിയിൽ നിന്ന് MG Pratheesh വിവരങ്ങൾ നൽകും. പ്രതീഷ്, ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം, മതമൈത്രിയുടെ മതസൗഹാർദ്ദത്തിന്റെ ഒക്കെ വലിയ സന്ദേശം പേട്ടതുള്ളലിന് മുന്നോട്ട് വയ്ക്കാനുണ്ട്. എന്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ, മറ്റു വിവരങ്ങൾ?
വിജയകുമാർ, മകരവിളക്കുമായി ബന്ധപ്പെട്ടാണ് ചരിത്ര പ്രസിദ്ധമായ erumely pettathullal ആരംഭിച്ചത്. വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ അമ്പലപ്പുഴ ദേശക്കാരുടെ പേട്ടതുള്ളലാണ് ആദ്യം ആരംഭിച്ചത്. ഈ പേട്ടതുള്ളൽ വാവരുനടയിലെത്തി വാവരുനടയിൽ ദർശനം നടത്തിയ ശേഷം ഇപ്പോൾ തിരികെ മടങ്ങിയിട്ടുണ്ട്. ഈ അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങളാണ് പ്രധാനമായും പേട്ടതുള്ളാൻ എത്തുന്നത്. വാദ്യമേളങ്ങളുടെയും ശരണ മന്ത്രങ്ങളുടെയും അകമ്പടിയോടെയാണ് പേട്ടതുള്ളൽ ആരംഭിച്ചത്. പേട്ട കൊച്ചമ്പലത്തിൽ നിന്നാണ് അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ ആദ്യം ആരംഭിച്ചത്. ഈ ശ്രീകൃഷ്ണസ്വാമിയുടെ സാന്നിധ്യമായ ശ്രീകൃഷ്ണപുരത്ത് 3 വട്ടം ക്ഷേത്രത്തിന് മുകളിൽ വട്ടം ചുറ്റിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പേട്ടതുള്ളൽ ആരംഭിച്ചത്. ഈ ക്ഷേത്രനടയിൽ നിന്ന് പേട്ടതുള്ളി ഗജവീരന്മാരുടെ അകമ്പടിയോടെയാണ് തൊട്ട സമീപമുള്ള വാവരുനടയിലേക്ക് എത്തിയത്. വാവരുനടയിലെത്തുമ്പോൾ പേട്ടതുള്ളലിനെ സ്വീകരിക്കാൻ അവിടെ എല്ലാവരും കാത്തു നിൽപ്പുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിന്റെ ഒക്കെ വലിയ സന്ദേശമാണ് erumely പേട്ടതുള്ളലിനോടനുബന്ധിച്ച് നടക്കുന്നത്. വലിയ തരത്തിൽ ഒരാവേശം, ആഘോഷം അടക്കം ഈ എരുമേലിയിൽ നടക്കുന്നുണ്ട്. നിരവധി തീർത്ഥാടകരാണ് പേട്ടതുള്ളലുമായി ബന്ധപ്പെട്ട എരുമേലിയിൽ എത്തിയിരിക്കുന്നത്. ഇതര സംസ്ഥാനത്ത് നിന്നടക്കമുള്ള തീർത്ഥാടകരുടെ വലിയ സാന്നിധ്യം ഈ എരുമേലിയിലുണ്ട്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ ആരംഭിക്കുക. ഈ ആകാശത്ത് പൊന്നക്ഷത്രം തിളങ്ങുന്നതോടെയാണ് ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ ആരംഭിക്കുക എന്നതാണ് ഐതിഹ്യമായി പറയുന്നത്. അതും കൊച്ചമ്പലത്ത് നിന്ന് പുറപ്പെട്ട അമ്പലപ്പുഴ സംഘത്തോടൊപ്പം വാവരും പോയി എന്നതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ആലങ്ങാട് നിന്നുള്ള സംഘം പള്ളിയിൽ കയറാതെയാണ് മടങ്ങുന്നത്. എന്തായാലും വലിയ വാദ്യമേളങ്ങളുടെയും കാവടിയാട്ടങ്ങളുടെയും നിറച്ചാർത്തുകളുടെയും ഒക്കെ തന്നെ അകമ്പടിയോടുകൂടിയാണ് erumely പേട്ടതുള്ളലിനെ വരവേറ്റത്. വലിയ തരത്തിലുള്ള തിരക്ക് രാവിലെ മുതൽ തന്നെ ഉണ്ടായിരുന്നു. ഈ erumely പേട്ടതുള്ളൽ കാണുന്നതിന് നാട്ടുകാരും മറ്റ് ദേശത്തിൽ നിന്നടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിരുന്നു. ഈ മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ സൗകര്യങ്ങളും നേരത്തെ തന്നെ ഇവിടെ ഒരുക്കിയിരുന്നു. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം വിന്യസിച്ചിട്ടുണ്ട്.
മനസ്സിലായോ?
എന്തായാലും കൂടുതൽ തീർത്ഥാടകർ എരുമേലിയിലേക്ക് എത്തുന്നുണ്ട്. ഈ പേട്ടതുള്ളലിന് ശേഷം ഇവിടെ നിന്ന് നേരെ sabarimala ദർശനത്തിനായിരിക്കും ഈ ഭക്തർ ഇനി മടങ്ങുക. വിജയകുമാർ.
ചരിത്ര പ്രസിദ്ധമായ erumely pettathullal ആരംഭിച്ചു. അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘമാണ് ആദ്യം പേട്ടതുള്ളിയത്. ഉച്ചയ്ക്ക് ശേഷമാണ് ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ. മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ സന്നിധാനത്ത് ഏതാണ്ട് പൂർത്തിയായി വരുന്നു. അതിന്റെയൊക്കെ ഭാഗം കൂടിയാണ് ഈ എരുമേലിയിലെ ആഘോഷ പരിപാടികൾ. MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത് എരുമേലിയിൽ നിന്ന്.